നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യുന്ന ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് സ്ട്രീം ടു, സ്ട്രീം ത്രീ എന്നീ മേഖലകളിൽ, അല്ലെ, സ്ട്രീം വണ്ണ്, ടു, ത്രീ എന്നീ മൂന്ന് മേഖലകളിലായിട്ട് പരീക്ഷ എഴുതിയ കുറച്ചധികം സുഹൃത്തുക്കളുണ്ട്. KAS പരീക്ഷയാണ് എഴുതിയത്. അപ്പോൾ ഇപ്പോൾ ആ ഒരു മെയിൻ പരീക്ഷയുടെ യോഗ്യത നേടാൻ സാധിക്കുമോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ച് ഒരുപാട് ആശങ്കകൾ എല്ലാവരുടെയും ഉള്ളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. എത്ര പേരെ ഞാൻ എഴുതിപ്പിക്കുക, എണ്ണം ചുരുങ്ങുമോ എന്നൊക്കെ ഭയങ്കരമായ ആശങ്കകൾ എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കെ എ എസിന്റെ മെയിൻസ് പരീക്ഷയ്ക്ക് ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ മെയിൻ പരീക്ഷ എഴുതിക്കുന്ന ആൾക്കാരുടെ എണ്ണം തീരെ കുറവാണെന്നുണ്ടെങ്കിൽ അത് വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നിവേദനങ്ങളൊക്കെ ഉൾപ്പെടെ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് സ്ട്രീം ടു എന്ന മേഖലയിലുള്ള കുറച്ചധികം കൂട്ടുകാർ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്ട്രീം ത്രീയിലായാലും വണ്ണിലായാലും ചെയ്യുന്ന ആ കാര്യം എന്ന് പറയുന്നത് നല്ല കാര്യം തന്നെയാണ്. കാര്യം ആറു വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഒരു കെ എ എസിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നത് തന്നെ. അപ്പോൾ പരമാവധി ആളുകൾ മെയിൻ പരീക്ഷ എഴുതുന്നതിനുള്ള അവസരം ലഭിക്കുക എന്നുള്ളത് തികച്ചും ന്യായമായ ഒരു കാര്യമാണ്. കുറച്ചു പേരെഴുതിയാലും കൂടുതൽ പേരെഴുതിയാലും മത്സരിച്ച് മുന്നിലെത്തുന്ന ആളുകളായിരിക്കും വിജയിക്കുക എന്നുള്ളതാണ് അവിടെ പ്രധാനപ്പെട്ട ഒരു വസ്തുത. അപ്പോൾ ഈ ഒരു കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന ആളുകളുടെ ശ്രദ്ധയിലേക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പെടുത്തുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ മെയിൻ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള പി എസ് സി ആൾക്കാരെ സെലക്ട് ചെയ്യുന്ന ഒരു ക്രൈറ്റീരിയ? അത് പല ആളുകൾക്കും അറിയില്ല. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യേണ്ടി വരും? നമ്മൾ കുറച്ച് മെനക്കെടേണ്ടതായിട്ട് വരും. അപ്പോൾ ഇവിടെ ഇപ്പൊ എന്റെ ഒരു ഒപ്പീനിയനെ ഞാനിവിടെ പറയുന്നത് ഈ വർഷം വന്ന പ്രധാനപ്പെട്ട ഡിഗ്രി ലെവൽ പ്രിലിമിനറിയുടെ റിസൾട്ട് വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു അവലോകനം ഇപ്പോൾ നടത്തുന്നത്. ഇതേപോലെ തന്നെ ഡിഗ്രി ലെവൽ പ്രിലിമിനറി ആയ കെ എ എസിനും വരേണ്ടതാണ് എന്നുള്ളതാണ് എന്റെ പക്ഷം. കേൾക്കുന്ന നിങ്ങൾക്ക് മറുപക്ഷമുണ്ടെങ്കിൽ അതും പറയാം. അപ്പോൾ അങ്ങനെ നോക്കിയാൽ നമ്മൾ മൂന്ന് പരീക്ഷയെ പ്രധാനമായിട്ടും എടുക്കുന്നു. ഒന്ന് ഡിവിഷണൽ അക്കൗണ്ടന്റ്, മറ്റൊന്ന് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, മറ്റൊന്ന് സബ് ഇൻസ്പെക്ടർ. മൂന്ന് പ്രധാനപ്പെട്ട തസ്തികകളാണ്. അപ്പൊ ഇതിലേക്കുള്ള മെയിൻ പരീക്ഷയുടെ മാനദണ്ഡം എന്തായിരുന്നു എന്ന് നമുക്കൊരു വിലയിരുത്തൽ നടത്തി നോക്കാം, അല്ലെ? അപ്പോൾ ആദ്യമായിട്ട് ഡിവിഷണൽ അക്കൗണ്ടന്റിന്റെ ഒരു പരീക്ഷയാണ് നമ്മൾ നോക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു പരീക്ഷയാണ്. അപ്പോൾ ഇതിന്റെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതിയാണ് വന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി വന്നു. അപേക്ഷിക്കാനുള്ള കാലാവധി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ഒൻപത് വരെ ആയിരുന്നു. ആ സമയത്ത് ആസ് പെർ നോട്ടിഫിക്കേഷൻ എത്രയായിരുന്നു വേക്കൻസി എന്ന് നമ്മൾ നോക്കുക. അതിനുശേഷം എത്ര വേക്കൻസി വന്നിട്ടുണ്ട് എന്ന് നമുക്കറിയില്ല. നോട്ടിഫിക്കേഷന്റെ സമയത്ത് വന്നിട്ടുള്ള വേക്കൻസി എത്രയാണ്? അത് മൂന്ന് കാറ്റഗറിയിലേക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് എന്ന പേരിൽ ഒരു വേക്കൻസിയെ ആ ഒരു നോട്ടിഫിക്കേഷനിൽ കാണിച്ചിരുന്നു. അതേപോലെ ജൂനിയർ സൂപ്രണ്ട് കാറ്റഗറിയിലുള്ള ആളുകൾക്ക് ബൈ ട്രാൻസ്ഫർ എഴുതാം. പി ഡബ്ല്യു ഡിയിലും ഇറിഗേഷനിലും ഹാർബർ ഡിപ്പാർട്ട്മെന്റിലുള്ള ആളുകൾക്ക് എഴുതി കയറുവാനായിട്ട് മൂന്ന് വേക്കൻസികൾ ആണ് നോട്ടിഫിക്കേഷനിൽ കാണിച്ചിരുന്നത്. അതേപോലെ യു ഡി ക്ലർക്ക്, എല്ലാ ഡിപ്പാർട്ട്മെന്റിലെയും യു ഡി ക്ലർക്ക് മിക വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഡിവിഷണൽ അക്കൗണ്ടന്റിന്റെ പരീക്ഷ എഴുതാനായിട്ടുണ്ടായിരുന്ന വേക്കൻസി ആയിട്ട് നോട്ടിഫിക്കേഷനിൽ കാണിച്ചിരുന്നത് ഒരു വേക്കൻസിയാണ്. അങ്ങനെ മൊത്തം അഞ്ച് വേക്കൻസികൾ മാത്രമാണ് ഡിവിഷണൽ അക്കൗണ്ടന്റിന്റെ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് ഉണ്ടായിരുന്നത്. ആ അഞ്ച് വേക്കൻസിക്ക് വേണ്ടിയിട്ട് പ്രിലിമിനറി പരീക്ഷ നടത്തി മെയിൻസ് ക്വാളിഫൈ ചെയ്യുവാനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന ആളുകൾ, പ്രിലിംസ് ക്വാളിഫൈ ചെയ്ത ആൾക്കാർ മെയിൻസിന് ക്വാളിഫൈ ചെയ്ത ആളുകൾ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത്തി നാല് പേരാണ്. അഞ്ച് വേക്കൻസി റിപ്പോർട്ട് ചെയ്യപ്പെട്ട അഞ്ച് വേക്കൻസിക്ക് വേണ്ടി നോട്ടിഫിക്കേഷൻ തയ്യാറാക്കിയിട്ട് മെയിൻസിന് ക്വാളിഫൈ ചെയ്തത് ഇരുന്നൂറ്റി എൺപത്തി നാല് പേരെയാണ്. അപ്പോൾ എത്രയാണ് ഇവിടുത്തെ ആ ഒരു പ്രൊപ്പോർഷൻ എന്ന് നോക്കിക്കഴിഞ്ഞാൽ അല്ലെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രയാണ്. ഇതിന്റെ അൻപത്തി ഏഴ് മടങ്ങ് ആളുകളെയാണ് എടുത്തിരിക്കുന്നത് അല്ലെ. അഞ്ചിന്റെ നൂറ് മടങ്ങ് എന്ന് പറയുമ്പോൾ അഞ്ഞൂറാവും, അഞ്ഞൂറിന്റെ അൻപത് മടങ്ങ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റമ്പതാവും, ഇരുന്നൂറ്റി എൺപത്തി നാല് എന്ന് പറയാൻ നേരത്ത് വീണ്ടും ഒരു മുപ്പത്തി അഞ്ചിനടുത്ത് വരും. അപ്പൊ അങ്ങനെ അൻപത്തിയേഴ് മടങ്ങ് ആൾക്കാരെയാണ് ഈ പറയുന്ന ഡിവിഷണൽ അക്കൗണ്ടന്റിന്റെ പരീക്ഷയ്ക്ക് ക്വാളിഫൈ ചെയ്യും. വേക്കൻസി എത്രയാണോ റിപ്പോർട്ട് ചെയ്ത വേക്കൻസി എത്രയാണോ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞതിന്റെ അൻപത്തിയേഴ് ഇരട്ടി എടുത്തത് അല്ലെ. ഇനി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നോക്കിയ, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ശരാശരി ഒരു നാനൂറ് നാനൂറ്റമ്പത് നിയമനങ്ങൾ മാത്രമേ നടക്കുള്ളൂ. അഡ്വൈസ് ചിലപ്പോൾ കുറെ പോകും, ചില ആൾക്കാർ സ്വീകരിക്കത്തില്ല. അങ്ങനെ നോക്കിയാൽ നാനൂറ് നാനൂറ്റമ്പത് വേക്കൻസികൾ മാത്രമുള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനെ മെയിൻസ് ക്വാളിഫൈ ചെയ്യിപ്പിച്ചിരിക്കുന്ന ആൾക്കാർ എത്ര പേരാണ്? നാൽപ്പത്തി ഒമ്പതിനായിരത്തിൽ അധികം ആൾക്കാരെയാണ്. അങ്ങനെ നോക്കിയാൽ അവിടെ എത്ര മടങ്ങ് വന്നിട്ടുണ്ട്? നൂറ് മടങ്ങാണ് വന്നിരിക്കുന്നത് അല്ലെ. നൂറ് മടങ്ങ് ആളുകളെ ക്വാളിഫൈ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് ചെയ്യപ്പെട്ട വേക്കൻസിയുടെ നൂറ് മടങ്ങ് ആളുകളെ മെയിൻസ് എഴുതാനായിട്ട് ക്വാളിഫൈ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് സബ് ഇൻസ്പെക്ടർ നോക്കി, ശരാശരി ഇരുന്നൂറാണ് സബ് ഇൻസ്പെക്ടറുടെ നിയമനം. ഇവിടെ ക്വാളിഫൈ ചെയ്യിപ്പിച്ചിരിക്കുന്ന എത്രയാണ്? ഇരുപത്തിരണ്ടായിരത്തിലധികം ആളുകളെ മെയിൻസിന് വേണ്ടിയിട്ട് ക്വാളിഫൈ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതും എത്രയാണ്? അതും ഈ നൂറ് മടങ്ങിന്റെ മുകളിലാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മൂന്ന് ഡിഗ്രി തലത്തിലുള്ള റിസൾട്ടുകൾ വന്നപ്പോൾ മൂന്ന് പരീക്ഷയ്ക്കും മെയിൻസിന് വേണ്ടി ക്വാളിഫൈ ചെയ്യിപ്പിച്ചിരിക്കുന്ന ആൾക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് ഏകദേശം അറുപത് മുതൽ നൂറ് വരെ മടങ്ങാണ്. അങ്ങനെയാണെങ്കിൽ KAS എന്ന് പറയുമ്പോൾ സ്ട്രീം വണ്ണിൽ പതിനൊന്ന് വേക്കൻസി, സ്ട്രീം രണ്ടിൽ പത്ത് വേക്കൻസി, സ്ട്രീം ത്രീയിലാണെങ്കിലോ അതിലും പത്ത് വേക്കൻസിയാണ്. അങ്ങനെയാണെങ്കിൽ ഇതേ അനുപാതം തന്നെയാണ് ഇവിടെയും എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അറുപത് മുതൽ നൂറ് മടങ്ങ് വരെ ആളുകളെ പി എസ് സി ഉൾപ്പെടുത്തേണ്ടതാണ്, ന്യായമായ കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന സ്ട്രീം രണ്ടിൽ പത്ത് വേക്കൻസി ഉള്ള സ്ഥിതിക്ക് അതിന്റെ അറുപത് ഇരട്ടിയാണ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അറുന്നൂറ് പേര്. നൂറ് മടങ്ങ് ആൾക്കാരെയാണ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ആയിരം പേര്. ഇതാവണം അനുപാതം എന്ന് പറയുന്നത്. കാരണം ഇതെല്ലാം ഡിഗ്രി ലെവൽ പരീക്ഷകളാണ്. പ്രിലിമിനറി നടത്തിയിട്ട് മെയിൻസ് എന്ന് പറയുന്ന പരീക്ഷയുള്ളതാണ്. മെയിൻസ് പരീക്ഷയ്ക്ക് അഞ്ഞൂറ് മാർക്കോളം വരുന്ന പരീക്ഷയാണ് ഡിവിഷണൽ അക്കൗണ്ടന്റിന്റെ പരീക്ഷ. കെ എ എസിനെ മുന്നൂറ് മാർക്ക് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ മാർക്കുള്ള പരീക്ഷയും ഇതാണ്. അപ്പോൾ അവിടെ സ്വീകരിച്ചിരിക്കുന്ന മാനദണ്ഡം എന്താണോ ആ മാനദണ്ഡം തന്നെയാണ് ഇവിടെയും വരേണ്ടുന്നത് എന്നുള്ളതാണ് ന്യായമായ രീതിയിൽ നമ്മൾ നോക്കിയാൽ കാണുന്നത്. പി എസ് സി ഇതുവരെ മെയിൻസിന് വേണ്ടിയിട്ട് ക്വാളിഫൈ ചെയ്ത ആൾക്കാരുടെ എണ്ണം എത്രയാണെന്ന് പറഞ്ഞിട്ടില്ല. പുറത്തൊക്കെ കേൾക്കുന്നത് നമുക്ക് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുന്ന സമയം വരെ റൂമർ എന്ന രീതിയിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ ഇപ്പോൾ ആറു വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു പരീക്ഷ വീണ്ടും വരുന്നത് കൊണ്ട് തന്നെ പല ആളുകൾക്കും അവസരം എന്ന് പറയുന്നത് ലഭിക്കാതെ പോകും എന്നുള്ളത് കൊണ്ട് തന്നെ പരമാവധി ആളുകളെ മെയിൻ പരീക്ഷ എഴുതിപ്പിക്കുന്നതിനുള്ള ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരുപാട് സുഹൃത്തുക്കൾ അതിനുള്ള കൂട്ടായ്മകളൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കൂട്ടായ്മകൾ രൂപീകരിച്ചിരിക്കുന്ന ആളുകളുടെ ശ്രദ്ധയിലേക്കാണ് ഈ ഒരു കാര്യം പെടുത്തുന്നത്. ഇനി നിർഭാഗ്യവശാൽ, അതായത് ഈ ഒരു രീതിയിൽ വരുന്നില്ല എന്നുണ്ടെങ്കിൽ, നിർഭാഗ്യവശാൽ എണ്ണം കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യം കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്നുള്ള ഒരു തത്വമുണ്ടല്ലോ, അതിന്റെ ഉത്തമ ഉദാഹരണമാണ് അതാണ് ഒരു യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ മെയിൻസിന്റെ റാങ്ക് ലിസ്റ്റ് ഇട്ടത് തന്നെ കോടതി ഇടപെട്ടിട്ട് റദ്ദ് ചെയ്യിപ്പിക്കുകയും അതേപോലെ അത് വീണ്ടും നടത്തണമെന്ന് പബ്ലിക് സർവീസ് കമ്മീഷനോട് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരും ആർക്കും അതീതരല്ല എന്നും നിയമത്തിന്റെ മുന്നിൽ എല്ലാവരും സമന്മാരാണെന്നും എല്ലാവർക്കും അതിനുള്ള അവകാശങ്ങളുണ്ട് എന്നൊക്കെയുള്ള ഒരു സാമാന്യമായ തത്വമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളുടെ മുന്നിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ നൽകുകയാണ്. അപ്പോൾ ഇത് എന്റെ ഒരു ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത്. സ്വീകരിക്കാമെങ്കിൽ സ്വീകരിക്കാം, തള്ളിക്കളയാവുന്നതാണെങ്കിൽ തള്ളിക്കളയാം. All the best.